വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ രക്ഷാദൌത്യവുമായി ആദ്യം ഓടിയെത്തവരിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. ഒട്ടേറെ പേരുടെ ജീവനാണ് ഇവരുടെ ഇടപെടൽ മൂലം രക്ഷിക്കാനായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കാണാനായതും അദ്ദേഹത്തിന്റെ വാക്കുകളും കൂടുതൽ കരുത്തു പകർന്നതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മുടെ വണ്ടിയുടെ മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷൻ വണ്ടിയുടെ വെളിച്ചത്തിലാണ് ആദ്യ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ആദ്യ രക്ഷാപ്രവർത്തനത്തിൽ തന്നെ നമുക്ക് നാൽപ്പത്തഞ്ച് പേരെ നമുക്ക് രക്ഷിക്കാൻ പറ്റി. അഞ്ച് ബോഡീസും നമുക്ക് കിട്ടി. പിന്നീട് മറ്റ് ഫോഴ്സസ് എല്ലാം എത്തുകയും തുടർന്നുണ്ടായ തെരച്ചിലിൽ രാവിലെ നമുക്ക് മൂന്ന് ബോഡീസും കൂടെ ലഭിക്കുകയുണ്ടായി. അന്ന് വൈകുന്നേരത്തോടു കൂടി ഇൻസിഡൻറ്റ് കമാൻഡറായിട്ട് സേതുരാമൻ സാറിനെ നിയോഗിക്കുകയും നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാഫ് പിറ്റേ ദിവസം മുതൽ N D R F, army, territorial army, fire force ഈ എല്ലാ വിഭാഗങ്ങളുടെയും കൂടെ ഫോറസ്റ്റിൻ്റെ സ്റ്റാഫും പോവുകയും തെരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ആറ് സോണായിട്ടാണ് നമ്മൾ തെരച്ചിൽ ആരംഭിച്ചത്.
ഈ കാടിൻ്റെ ഓരോ മുക്കും മൂലയും അറിയുന്നത് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ്. അപ്പോൾ അത് എല്ലാ ടീമിൻ്റെ ഒപ്പവും വനംവകുപ്പിലെ സ്റ്റാഫ് നല്ല രീതിയിൽ തന്നെ ഓരോ ടീമിൻ്റെ ഒപ്പവും പോയി രക്ഷാപ്രവർത്തനങ്ങൾ.
പ്രധാനമന്ത്രിയായിട്ട് സംവദിക്കാൻ സാധിച്ചതിൽ സന്തോഷം.
അതെ, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. അത് മൊത്തം ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ ഇനിയും ആ ഒരു മോട്ടിവേഷൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഇനിയും തുടർന്ന് ഈ കാര്യങ്ങളിലേക്ക് നല്ല രീതിയിൽ തന്നെ ഇനിയും മുന്നോട്ട് പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും ഈ രക്ഷാപ്രവർത്തകർക്കൊക്കെ വലിയ ആത്മവിശ്വാസം പകരുന്ന വാക്കുകളായിരുന്നു പ്രധാനമന്ത്രിയുടേത്. ആ സന്തോഷമാണ് അവർ പങ്കുവച്ചത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വയനാട്ടിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.